ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് current affairs ക്വസ്റ്റ്യൻസ് ആണ്. പി എസ് സിയുടെ എല്ലാ എക്സാംസിനും ഇമ്പോർട്ടൻ്റ് ആണ് current affairs എന്ന് പറയുന്നത്. അപ്പോൾ ഡെയിലി current affairs നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് current affairs നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ലോകത്തെ ആദ്യ single piece three D printed semi cryogenic engine ഉപയോഗിച്ച് വിജയകരമായി വിക്ഷേപിച്ച റോക്കറ്റ് ഏത്? ലോകത്തെ ആദ്യ ആദ്യ single piece three D printed semi cryogenic engine ഉപയോഗിച്ച് വിക്ഷേപിച്ച റോക്കറ്റ് ഏതാണെന്നാണ്. അഗ്നിബാൻ സോർട്ടഡ് ആണ്. അഗ്നിബാൻ സോർട്ടഡ് ആണ്. ഇതൊരു പ്രൈവറ്റ് ആണ്. അപ്പോൾ ലോകത്തെ ആദ്യത്തെ single piece three D printed semi cryogenic engine ഉപയോഗിച്ച് വിജയകരമായി വിക്ഷേപിച്ച റോക്കറ്റാണ് അഗ്നിബാൻ സോർട്ടഡ് എന്ന് പറയുന്നത്. Agnibaan sub orbital tech demonstrator എന്നാണ് അഗ്നിബാൻ സോർട്ടഡിൻ്റെ പൂർണ്ണ രൂപം. അപ്പോൾ അഗ്നിബാൻ സോർട്ടഡിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? അഗ്നിബാൻ എസ് എന്താണ്? Sub orbital tech demonstrator. Agnibaan sub orbital tech demonstrator എന്നാണ് അഗ്നിബാൻ സോർട്ടഡിൻ്റെ പൂർണ്ണ രൂപം. പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച റോക്കറ്റാണ് അഗ്നികുൽ കോസ്മോസ് ആണ് റോക്കറ്റ് നിർമ്മാതാക്കൾ. അപ്പോൾ അഗ്നികുൽ കോസ്മോസ് ആണ് റോക്കറ്റ് നിർമ്മാതാക്കൾ. ഇന്ത്യയിൽ വിജയകരമായി റോക്കറ്റ് വിക്ഷേപണം നടത്തിയ രണ്ടാമത്തെ സ്വകാര്യ കമ്പനിയാണ് അഗ്നികുൽ കോസ്മോസ്. അഗ്നികുൽ കോസ്മോസ് ഇന്ത്യയിലെ ഒരു ഇന്ത്യയിലെ ഒരു സ്വകാര്യ കമ്പനിയാണ്. ഇപ്പോൾ റോക്കറ്റ് വിക്ഷേപണത്തിൽ രണ്ടാമതായിട്ട് റോക്കറ്റ് വിക്ഷേപണം നടത്തിയ ഒരു കമ്പനിയാണ് അഗ്നികുൽ കോസ്മോസ്. അപ്പോൾ ആദ്യത്തെ കമ്പനി ഏതാണ്? വിജയകരമായി റോക്കറ്റ് വിക്ഷേപണം നടത്തിയ ആദ്യ സ്വകാര്യ കമ്പനിയാണ് സ്കൈറൂട്ട് എയ്റോസ്പേസ്. ഏതാണ്? സ്കൈറൂട്ട് എയ്റോസ്പേസ് ആണ് ആദ്യ കമ്പനി. വിക്രം എസ് ആണ് സ്കൈറൂട്ട് എയ്റോസ്പേസ് വിക്ഷേപിച്ച റോക്കറ്റ്. സ്കൈറൂട്ട് എയ്റോസ്പേസ് വിക്ഷേപിച്ച റോക്കറ്റ് ഏതാണ്? വിക്രം എസ് എന്നുള്ളതാണ് സ്കൈറൂട്ട് എയ്റോസ്പേസിൻ്റെ റോക്കറ്റ്. രണ്ടായിരത്തി അടുത്ത ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ രാജാ പ്രമുഖൻ ട്രോഫി നേടിയ ചുണ്ടൻ ഏത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ രാജാ പ്രമുഖൻ ട്രോഫി നേടിയ ചുണ്ടൻ ഏത്? ആയാംപറമ്പ് വലിയ ദിവാൻജി ചുണ്ടനാണ്. ആയാപ്പറമ്പ് വലിയ ദിവാൻജി ചുണ്ടൻ. അപ്പോൾ ഈ വള്ളംകളിയിൽ നിന്ന് P S C questions ചോദിക്കുന്നുണ്ട്. നമ്മുടെ കലാ കായികം സംസ്കാരം എന്ന ആ ഒരു പോർഷൻ ഉണ്ടാവുമല്ലോ, അതിനകത്താണ് ശരിക്കും ഈ വള്ളംകളി എന്നുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ നോക്കി വയ്ക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ രാജാ പ്രമുഖൻ ട്രോഫി നേടിയ ചുണ്ടനാണ് ആയാംപറമ്പ് വലിയ ദിവാൻജി ചുണ്ടൻ. ആലപ്പുഴ ടൗൺ ബോട്ട് ക്ലബ്ബാണ് വലിയ ദിവാൻജി ചുണ്ടൻ തുഴഞ്ഞത്. അപ്പോൾ ആയാമ്പറമ്പ് വലിയ ദിവാൻജി ചുണ്ടനാണ് ട്രോഫി കിട്ടിയത്. അത് ആലപ്പുഴ ടൗൺ ക്ലബിൻ്റെ തുഴഞ്ഞ വള്ളമാണ് കേട്ടോ. രണ്ടാം സ്ഥാനം നേടിയത് നടുഭാഗം ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ നടുഭാഗം ചുണ്ടനാണ്. രണ്ടാം സ്ഥാനം നടുഭാഗം ചുണ്ടനാണ്.
ചമ്പക്കുളം ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ ചമ്പക്കുളം ചുണ്ടനാണ് മൂന്നാം സ്ഥാനം. മൂന്നാം സ്ഥാനം ചമ്പക്കുളം ചുണ്ടൻ. അപ്പോൾ ആദ്യത്തെ ആദ്യത്തെ സ്ഥാനം ആയാമ്പറമ്പ് വലിയ ദിവാൻജി ചുണ്ടൻ, രണ്ടാമത്തത് നടുഭാഗം ചുണ്ടൻ, മൂന്നാമത്തെ പൊസിഷൻ ചമ്പക്കുളം ചുണ്ടൻ. ഇനി ചമ്പക്കുളം ബോട്ട് റേസ് നടക്കുന്നത് പമ്പാ നദിയിലാണ്. ചമ്പക്കുളം ബോട്ട് റേസ് നടക്കുന്നത് പമ്പാ നദിയിലാണ്. കേരളത്തിലെ വള്ളംകളി മത്സരങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന വള്ളംകളിയാണ് ചമ്പക്കുളം മൂലം വള്ളംകളി. കേരളത്തിലെ വള്ളംകളി മത്സരങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന വള്ളംകളി ഏതാണ്? ചമ്പക്കുളം മൂലം വള്ളംകളിയാണ്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വള്ളംകളി നടക്കുന്ന വള്ളംകളിയാണ് ചമ്പക്കുളം മൂലം വള്ളംകളി എന്ന് പറയുന്നത്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വള്ളംകളി ഏതാണ്? ചമ്പക്കുളം മൂലം വള്ളംകളിയാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള നിയമസഭയിലെ ചട്ടങ്ങളിൽ നിന്നും ഒഴിവാക്കിയ സത്യപ്രതിജ്ഞ എന്ന വാക്കിനു പകരം ഉപയോഗിക്കേണ്ട പദം ഏതാണ്? സത്യപ്രതിജ്ഞ എന്ന വാക്കിനു പകരം ഉപയോഗിക്കുന്ന പദമാണ് ശപഥം. സത്യപ്രതിജ്ഞ എന്നുള്ള വാക്കിന് പകരം ഇപ്പോൾ എന്താണ് ഉപയോഗിക്കുന്നത്? ശപഥം എന്ന വാക്കാണ്. സഭാചട്ടങ്ങളുടെ മലയാള പരിഭാഷ ആധികാരികമാക്കാൻ നിയോഗിച്ച സമിതിയുടെ അധ്യക്ഷനാണ് മാത്യു ടി തോമസ്. അപ്പോൾ സഭാചട്ടങ്ങളുടെ മലയാള പരിഭാഷ ആധികാരികമാക്കാൻ നിയോഗിച്ച സമിതിയുടെ അധ്യക്ഷനാരാണ്? മാത്യു ടി തോമസ് ആണ്. അടിയന്തര പ്രമേയം എന്നതിനു പകരം ഉപയോഗിക്കേണ്ട നടപടികൾ നിർത്തിവെക്കാനുള്ള ഉപേക്ഷം എന്നാണ്, ഉപക്ഷേപം എന്നാണ്. അപ്പോൾ അടിയന്തര പ്രമേയം എന്നതിന് പകരം എന്താണ്? നടപടികൾ നിർത്തിവെക്കുവാനുള്ള ഉപക്ഷേപം എന്നാണ് ഉപയോഗിക്കേണ്ടത്. സത്യപ്രതിജ്ഞ എന്നതിന് പകരം ശപഥം, അടിയന്തര പ്രമേയം എന്നതിന് പകരം നടപടികൾ നിർത്തിവെക്കാനുള്ള ഉപക്ഷേപം. ഇനി ഹാജർ പട്ടിക എന്നതിന് പകരം അംഗത്വ രജിസ്റ്റർ. ഹാജർ പട്ടിക എന്നതിന് പകരം എന്താണ്? അംഗത്വ രജിസ്റ്റർ. അവിശ്വാസ പ്രമേയം സോറി അവിശ്വാസ പ്രമേയം എന്നതിന് പകരമുള്ള വേർഡ് എന്താണ്? അവിശ്വാസം രേഖപ്പെടുത്തുന്നതിനുള്ള ഉപക്ഷേപം. അവിശ്വാസം രേഖപ്പെടുത്തുന്നതിനുള്ള ഉപക്ഷേപം. അവിശ്വാസ പ്രമേയം എന്നതിന് പകരമുള്ളതാണ് അവിശ്വാസം രേഖപ്പെടുത്തുന്നതിനുള്ള ഉപക്ഷേപം. അപ്പം നമ്മളിപ്പോൾ നാല് വേർഡ്സാണ് പഠിച്ചത്. സത്യപ്രതിജ്ഞ, ശപഥം, അടിയന്തര പ്രമേയം, നടപടികൾ നിർത്തിവെക്കുവാനുള്ള ഉപക്ഷേപം, ഹാജർ പട്ടിക, അംഗത്വ രജിസ്റ്റർ, അവിശ്വാസ പ്രമേയം, അവിശ്വാസം രേഖപ്പെടുത്തുന്നതിനുള്ള ഉപക്ഷേപം. അപസ്മാരം നിയന്ത്രിക്കാൻ മസ്തിഷ്കത്തിൽ ചിപ്പ് വച്ചു പിടിപ്പിച്ച ലോകത്തിലെ ആദ്യ വ്യക്തി ആരാണ്? അപസ്മാരം നിയന്ത്രിക്കാൻ മസ്തിഷ്കത്തിൽ ചിപ്പ് വച്ചു പിടിപ്പിച്ച ലോകത്തിലെ ആദ്യ വ്യക്തി ആരാണ്? ഓറൻ നോൾസൺ ആണ്. ആരാണ്? Oren Nolson. Lennox Gastaut syndrome എന്ന അപസ്മാരമാണ് പതിമൂന്നുകാരൻ ഓറൽ നോൺസന്റേത്. ലെനോക്സ് ഗ്യാസ്റ്റൌട്ട് സിൻഡ്രോം എന്ന അപസ്മാരമാണ് പതിമൂന്നുകാരൻ ഓറൻ നോൾസന്റേത്. ലണ്ടനിലെ ഗ്രേറ്റ് ഓർമണ്ട് സ്ട്രീറ്റ് ആശുപത്രിയിലെ ഗോഷ് ഡോക്ടർമാരാണ് ഓറന്റെ തലയോട്ടിക്കകത്ത് ചിപ്പ് വെച്ചത്. ലണ്ടനിലാണ് ഈ ചിപ്പ് വെച്ച് പിടിപ്പിച്ചത്. ഗോഷിൻ്റെ ശിശുരോഗ വിഭാഗം ന്യൂറോ സർജനായ മാർട്ടിൻ ടിസ്ഡാ ടിസ്ഡാലാണ് ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത്. ഗോഷിലെ ശിശുരോഗ വിഭാഗം ന്യൂറോ സർജനായ മാർട്ടിൻ ടിസ്ഡാലാണ് ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത്. ബ്രിട്ടീഷ് കമ്പനിയായ ആംബർ തെറാ തെറാപ്യൂട്ടിക്സ് ആണ് ചിപ്പിൻ്റെ നിർമ്മാതാക്കൾ. ബ്രിട്ടീഷ് കമ്പനിയായ ആംബർ തെറാപ്യൂട്ടിക്സ് ആണ് ചിപ്പിൻ്റെ നിർമ്മാതാക്കൾ. വനിതാ അടുത്ത ക്വസ്റ്റ്യൻ, വനിതാ ടെസ്റ്റ് ക്രിക്കറ്റിൽ അതിവേഗ ഇരട്ട സെഞ്ചുറി നേടിയ താരം ആരാണ്? വനിതാ ടെസ്റ്റ് ക്രിക്കറ്റിൽ അതിവേഗ ഇരട്ട സെഞ്ചുറി നേടിയ താരം ആരാണ്? ഷെഫാലി വർമ്മയാണ് ആൻസർ. ഷെഫാലി വർമ്മ. ദക്ഷിണ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ആണ് ഷഫാലി വർമ്മ ഇരട്ട സെഞ്ചുറി നേടിയത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള കളിയിലാണ് ഷഫാലി വർമ്മ ഇരട്ട സെഞ്ചുറി നേടിയത്. നൂറ്റി തൊണ്ണൂറ്റി നാല് പന്തിൽ നിന്നാണ് ഷഫാലി വർമ്മ ഈ നേട്ടം കൈവരിച്ചത്. നൂറ്റി തൊണ്ണൂറ്റി നാല് പന്തിൽ നിന്നാണ് ഷഫാലി വർമ്മ ഈ ഇരട്ട സെഞ്ചുറി എന്നുള്ള നേട്ടം കൈവരിച്ചത്. വനിതാ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ താരമാണ് ഷഫാലി വർമ്മ. വനിതാ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ രണ്ടാമത്തെ താരമാണ് ഷഫാലി വർമ്മ. ആദ്യത്തെ താരമാരാണ്? മിഥാലി രാജാണ്. മിഥാലി രാജാണ് ആദ്യമായിട്ട് ഇരട്ട സെഞ്ചുറി നേടിയ ഇന്ത്യൻ താരമെന്ന് പറയുന്നത്. രണ്ടായിരത്തി രണ്ടിലാണ് അത് ഇംഗ്ലണ്ടിനെതിരെയാണ് മിഥാലി രാജ് ഈ നേട്ടം കൈവരിക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരെയുള്ള കളിയിലാണ് മിഥാലി രാജ് രണ്ടായിരത്തി രണ്ടില് ഇരട്ട സെഞ്ചുറി എന്ന നേട്ടം കൈവരിക്കുന്നത്. ഷഫാലി വർമ്മ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള കളിയിലാണ് ഇരട്ട സെഞ്ചുറി എന്ന എന്ന നേട്ടം കൈവരിക്കുന്നത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരാലിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ സ്വർണ്ണ മെഡൽ നേടിയത് ആരാണ്? അവനി ലേഖ്രയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരാലിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ സ്വർണം നേടിയത് ആരാണ്? അവനി ലേഖ്ര. വനിതാ വിഭാഗം പത്ത് metre air rifles standing S H വണ്ണിലാണ് രാജസ്ഥാൻ സ്വദേശിയായ അവനി അവനി ലേഖ്ര ജേതാവായത്. അപ്പോൾ അവനി ലേഖ്ര രാജസ്ഥാൻ സ്വദേശിയാണ് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഓക്കെ, രാജസ്ഥാൻ സ്വദേശിയാണ്. പത്ത് metre air rifles standing S H വണ്ണിലാണ് ആൾക്ക് എന്ത് കിട്ടിയത്? സ്വർണം കിട്ടിയത്, ആദ്യ സ്വർണ്ണ മെഡൽ കിട്ടിയത്. ഈ വിഭാഗത്തിൽ ദക്ഷിണ കൊറിയയുടെ ലീ യുൻ റി വെള്ളി മെഡലും ഇന്ത്യയുടെ മോണ അഗർവാൾ വെങ്കലവും നേടി. അപ്പോൾ ഇന്ത്യയിലെ അവനി ലേഖ്രയ്ക്ക് സ്വർണ്ണ മെഡൽ ആദ്യമായിട്ട് പാരാലിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ കിട്ടിയത് ആർക്കാണ്? അവനി ലേഖ്രയാണ്. ആ ഒരു വിഭാഗം ഏതാണ്? പത്ത് metre air rifle standing S H വണ്ണിലാണ്. രാജസ്ഥാൻ സ്വദേശിയാണ്. ദക്ഷിണ കൊറിയയുടെ ലീ യുൻ റി വെള്ളി മെഡൽ കിട്ടി. അതുപോലെ തന്നെ ഇന്ത്യയുടെ മോണോ അഗർവാളിന് വെങ്കല മെഡലും കിട്ടി.
രണ്ട് പാരാ ഒളിമ്പിക്സുകളിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് അവനി ലേഖ്ര. രണ്ടായിരത്തി ഇരുപതിൽ ടോക്കിയോ, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സുകളിലാണ് അവനി സ്വർണം നേടിയത്. അപ്പോൾ രണ്ട രണ്ട് പാരാ ഒളിമ്പിക്സിലും സ്വർണം നേടിയതാണ് ആര്? അവനി ലേഖ്ര. രണ്ടായിരത്തി ഇരുപതിൽ ടോക്കിയോയിലും ടോക്കിയോ ഒളിമ്പിക്സിലും രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിലും അവനി ലേഖ്രയ്ക്ക് സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ടായിരുന്നു. പാരാളിമ്പിക്സിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ വനിത കൂടിയാണ് അവനി ലേഖ്ര. കണ്ടോ, പാരാളിമ്പിക്സിൽ സ്വർണം നേടിയ ആദ്യ വനിത ആരാണെന്ന് ചോദിച്ചാൽ അവനി ലേഖ്രയാണ്. രാജസ്ഥാൻ സ്വദേശിയാണ്, ഓർത്ത് വയ്ക്കുക. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്രീസിന്റെ പരമോന്നത ബഹുമതിയായ Grand Cross of the Order of Honour ബഹുമതി ലഭിച്ചതാർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗ്രീസിന്റെ പരമോന്നത ബഹുമതിയായ Grand Cross of the Order of Honour ബഹുമതി ലഭിച്ചത് ആർക്കാണ്? നരേന്ദ്രമോദിക്കാണ് കിട്ടിയത്. Grand Cross of the Order of Honour ബഹുമതി ലഭിക്കുന്ന ആദ്യ വിദേശ രാഷ്ട്രത്തലവനാണ് നരേന്ദ്രമോദി. അപ്പോൾ Grand Cross of the of of the Order of Honour ഗ്രീസിന്റെ ബഹുമതിയാണ്. ഇത് ലഭിക്കുന്ന ആദ്യ രാഷ്ട്രത്തലവൻ, വിദേശ രാഷ്ട്രത്തലവൻ ആരാണ്? നരേന്ദ്രമോദിയാണ്. ഗ്രീസ് സന്ദർശിച്ച രണ്ടാമത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഗ്രീസ് സന്ദർശിച്ച രണ്ടാമത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദിയാണ്. ഗ്രീസ് സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഇന്ദിരാഗാന്ധി ഗ്രീസ് സന്ദർശിക്കുന്നത്. രണ്ടാമത്തെ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദിയാണ്. ഗ്രീക്ക് ദേവതയായ അഥീനയുടെ ചിത്രം ആലേഖനം ചെയ്തതാണ് പുരസ്കാരം. ഗ്രീക്ക് ദേവതയായ അഥീനയുടെ ചിത്രം ആലേഖനം ചെയ്തതാണ് പുരസ്കാരം. കാതറീന സാക്കെല്ലറോ പൗലോ ആണ് നിലവിലെ ഗ്രീക്കിന്റെ പ്രസിഡന്റ്. ഗ്രീക്ക് പ്രസിഡന്റ് ഇപ്പോഴത്തെ ആരാണ്? കാതറീന സാഗെല്ലറോ പൗലോ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ I T കമ്പനിയായ ഇൻഫോസിസിന്റെ ഗ്ലോബൽ ബ്രാൻഡ് അംബാസിഡറായ വനിതാ ടെന്നീസ് താരം ആരാണ്? ഇന്ത്യൻ I T കമ്പനിയായ ഇൻഫോസിസിന്റെ ഗ്ലോബൽ ബ്രാൻഡ് അംബാസിഡറായ വനിതാ ടെന്നീസ് താരം ആരാണ്? ഇഗ സ്യാംതെക് ആണ്. ആരാണ്? ഇഗ സ്യാംതെക് ആണ് വനിതാ ടെന്നീസ് താരം. പോളിഷ് ടെന്നീസ് താരമാണ് ഇഗ സ്യാംതെക്. അപ്പോൾ ഇഗ സ്യാംതെക് എന്ന് പറയുന്നത് പോളിഷ് താരമാണ്. ഇൻഫോസിസിന്റെ ബ്രാൻഡ് അംബാസിഡറായ പുരുഷ താരം റാഫേൽ നഡാലാണ്. ഇൻഫോസിസിന്റെ ബ്രാൻഡ് അംബാസിഡറായ പുരുഷ താരം ആരാണ്? റാഫേൽ നദാലാണ്. നിലവിലെ ലോക ഒന്നാം നമ്പർ താരമായ ഇഗ സ്യാംതെക് അഞ്ച് തവണ ഗ്രാൻഡ് സ്ലാം നേടിയിട്ടുണ്ട്. നിലവിലെ ഒന്നാം നമ്പർ താരമാണ് ഇഗ സ്യാംതെക്, അഞ്ച് തവണ ഗ്രാൻഡ് സ്ലാം നേടിയിട്ടുണ്ട്. എൻ ആർ നാരായണമൂർത്തി, നന്ദൻ നിലേക്കനി, Nilekani, Kris Gopalakrishnan തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇൻഫോസിസ് സ്ഥാപിതമായത്. N R Narayana Murthy, Nandan Nilekani, Kris Gopalakrishnan ഇവരുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഇൻഫോസിസ് സ്ഥാപിതമായത്. ബാംഗ്ലൂരാണ് ഇൻഫോസിസിൻ്റെ ആസ്ഥാനം. ഇൻഫോസിസിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ബാംഗ്ലൂർ. അടുത്തത്, ലോകത്തിലെ ആദ്യമായി പൂർണ്ണമായി എഥനോൾ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന കാർ പുറത്തിറക്കിയ രാജ്യം ഏതാണ്? ലോകത്ത് ആദ്യമായിട്ട് പൂർണ്ണമായും എഥനോളിൽ പ്രവർത്തിക്കുന്ന ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന കാർ പുറത്തിറക്കിയ രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യ. ടൊയോട്ട നിർമ്മിച്ച കാർ എഥനോൾ ഇന്ധനത്തിലും വൈദ്യുതിയിലും പ്രവർത്തിപ്പിക്കാം. ടൊയോട്ട നിർമ്മിച്ച കാർ എഥനോൾ ഇന്ധനത്തിലും അതുപോലെ തന്നെ ഇലക്ട്രിക് കാറുമാണ്, അതിൽ വൈദ്യുതിയിലും പ്രവർത്തിപ്പിക്കാം. ഇലക്ട്രിഫൈഡ് ഫ്ലെക്സ് ഫ്യൂവൽ വാഹനം എന്ന പേരിലായിരിക്കും കാർ അറിയപ്പെടുക. അതിൻ്റെ പേരെങ്ങനെയായിരിക്കും? ഇലക്ട്രിഫൈഡ് ഫ്ലെക്സ് ഫ്യൂവൽ വാഹനം എന്ന പേരിലായിരിക്കും ഈ എഥനോൾ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന കാറ് അറിയപ്പെടുക. ഹർദീപ് സിംഗ് പുരിയാണ് നിലവിലെ കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക വകുപ്പ് മന്ത്രി. അത് ഓർത്തു വയ്ക്കുക, ഹർദീപ് സിംഗ് പുരിയാണ് നിലവിലെ കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക വകുപ്പ് മന്ത്രി. അടുത്ത ക്വസ്റ്റ്യൻ, തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ നക്ഷത്രങ്ങൾ എന്നിവയുടെ പഠനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ നക്ഷത്രങ്ങൾ എന്നിവയുടെ പഠനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹമാണ് എക്സ്പോസാറ്റ്. ഏതാണ്? XPoSat. P S L V C fifty eight ആണ് എക്സ്പോസാറ്റിൻ്റെ വിക്ഷേപണ വാഹനം. P S L V C fifty eight ആണ് P S L V C fifty eight ആണ് എക്സ്പോസാറ്റിൻ്റെ വിക്ഷേപണ വാഹനം. പി എസ് എൽ വിയുടെ അറുപതാമത് ദൗത്യമാണ് എക്സ്പോസാറ്റ്. അപ്പോൾ തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ നക്ഷത്രങ്ങൾ എന്നിവയുടെ പഠനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? എക്സ്പോസാറ്റ് ആണ്. P S L V C fifty eight ആണ് എക്സ്പോസാറ്റിൻ്റെ വിക്ഷേപണ വാഹനം. പി എസ് എൽ വിയുടെ അറുപതാമത് ദൗത്യം ഏതായിരുന്നു? എക്സ്പോസാറ്റ് ആയിരുന്നു. ബാംഗ്ലൂരു രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയും you are Rao satellite സെൻറ്ററും ചേർന്നാണ് ഇത് നിർമ്മിച്ചത്. ബാംഗ്ലൂരു രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും അതുപോലെ തന്നെ you are Rao satellite സെൻറ്ററും ചേർന്നാണ് ഈ ഉപഗ്രഹം നിർമ്മിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ മണിക്കൂറിൽ പതിനാറായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വേഗത്തിൽ ഭൂമിക്ക് അടുത്തുകൂടി സഞ്ചരിച്ച ഛിന്നഗ്രഹം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ മണിക്കൂറിൽ പതിനാറായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വേഗത്തിൽ ഭൂമിക്ക് അടുത്തുകൂടി സഞ്ചരിച്ച ഛിന്നഗ്രഹമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കെ എൻ വൺ. അതായതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കെ എൻ വൺ ആണ് ആൻസർ. കുറച്ച് current affairs questions ആണ് നമ്മൾ നോക്കിയത്. ആഴ്ചയിൽ ഇതുപോലെ നമുക്ക് ഒന്നോ രണ്ടോ current affairs ക്ലാസ്സും കൂടി എടുത്തു പോകാം. അപ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും current affairs പഠിക്കുക. അപ്പോൾ ഇനിയുള്ള SECRETARIAT ASSISTANT അതുപോലെ തന്നെ ടെൻത്ത് പ്രിലിംസ് ഒക്കെ ആണെങ്കിലും current affairs important ആണ്, പഠിച്ചുകൊണ്ടേയിരിക്കുക. Thank you.